നമ്മൾ ഈ വീഡിയോയിലൂടെ custom nameslip എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടികളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും അവരെ ഒന്ന് ഇൻട്രസ്റ്റ് ആക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ കൂടുതൽ ക്രിയേറ്റീവായിട്ട് നമുക്ക് ഇതുപോലെ നെയിം സ്ലിപ്പുകൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ Canva ആപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. Canva ആപ്പിനെ കുറിച്ച് അറിയാത്തവർക്ക് അത് നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് തുറന്നു വരുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാവുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വരുന്ന വിൻഡോയിൽ നമുക്ക് കസ്റ്റം സൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ കസ്റ്റം സൈസിൽ നമുക്ക് വിഡ്ത്ത് ആൻഡ് ഹൈറ്റ് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ width eight point one and height four point seven എന്ന് കൊടുക്കണം. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ യൂണിറ്റ്സ് നമ്മൾ സെൻറ്റിമീറ്ററിലാണ് കേട്ടോ ആക്കേണ്ടത്. അവിടെ ഒരു മിസ്റ്റേക്ക് വന്നതാണ്. അപ്പോൾ സെൻറ്റിമീറ്ററിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വിഡ്ത്ത് നമ്മൾ എന്ത് ചെയ്യുക, എയ്റ്റ് പോയിൻറ്റ് വണ്ണും ഹൈറ്റ് ഫോർ പോയിൻറ്റ് സെവനും ആക്കി മാറ്റിയിട്ട് നമ്മളപ്പോൾ ക്രിയേറ്റ് ന്യൂ ഡിസൈൻ എന്നുള്ള ആ ഒരു ബട്ടൺമേ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു മെഷർമെൻറ്റ് അളവിൽ നിങ്ങൾക്ക് എടുത്താൽ നമ്മുടെ എ ത്രീ ഷീറ്റിൽ ഒരു തേർട്ടി നെയിം സ്ലിപ്പ് വരെ നമുക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ട് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ന്യൂ ഡിസൈൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ കാണും. നമുക്ക് വേണ്ട ഡിസൈൻസ് എടുക്കാൻ, ടെംപ്ലേറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണത്. പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഒഴിവാക്കി വിടാം. അതിനുശേഷം നമ്മുടെ സ്ക്രീനിന് ഒരു പുറത്ത് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു ക്രോസ് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ നമുക്കിതുപോലെ ഗാലറി അപ്ലോഡ്സ്, ഫോട്ടോസ് എന്ന് പറഞ്ഞ കുറച്ച് ഓപ്ഷൻസ് കിട്ടും. ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗാലറിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ക്യാൻവയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൊരുപാട് ഇമേജസ് നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു പ്ലെയിൻ തീമിലുള്ള ഒരു ഇമേജാണ് ഇവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതൊന്ന് സെലക്ട് ചെയ്തതാണ്, അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ നിന്നാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ടെക്സ്റ്റ് ചൂസ് ചെയ്യാം. ഇതിൽ ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ താഴെ ഒരു ടി പറഞ്ഞിട്ടൊരു ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ് ഹെഡിങ്, സബ് ഹെഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് a little bit of body text എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ട വാല്യൂസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഞാൻ നെയിം കോമൺ ആയിട്ട് നമ്മുടെ തമ്പിൽ കണ്ട പോലെ തന്നെ കോമൺ ആയിട്ട് കൊടുക്കാനാണ്. അതുകൊണ്ട് നെയിം ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാനിവിടെ ക്ലാസ് ഇട്ടിട്ട് ഒരു പത്ത് ഡോട്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ, അത് അതിനും പത്ത് ഡോട്ട് ഇട്ടിട്ട് റോൾ നമ്പറിൻ്റെ ആർ ഡോട്ട് നമ്പർ എന്നിട്ടിട്ടും നമ്മുടെ ഒരു പത്ത് ഡോട്ടോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ലൈൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെയിം വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നെയിം എന്നിട്ടിട്ട് അതിനോട് യോജിക്കുന്ന അത്രയും ഡോട്ട്സ് ഇട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് താഴെയായിട്ട് സബ്ജക്റ്റ് ചൂസ് ചെയ്യാം. അപ്പം താഴെ നമ്മുടെ ഒന്ന് എൻ്റർ, നമ്മുടെ കീബോർഡിൽ എൻ്റർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സബ്ജക്റ്റ് സബ്ജക്റ്റ് ഇടാം. നമുക്ക് എത്ര ഡോട്ടാണോ ഇടേണ്ടത് ഈ ഈ ഒരു ക്ലാസ് ഡിവിഷൻ അനുസരിച്ചിട്ട് നമുക്കത് അലൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത്രയും ഡോട്ട്സ് ഇടുക. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും എൻ്റർ ചെയ്തിട്ട് നമുക്ക് സ്കൂളിൻ്റെ നെയിം ചെയ്യാം.
സ്കൂളെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ സബ്ജക്റ്റ് എഴുതിയ പോലെ തന്നെ എത്രയാണോ നമുക്ക് അലൈൻമെൻറ്റ് വേണ്ടത് അത്രയും നമുക്ക് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്കൂളിൻ്റെ നെയിം ചില സ്കൂളൊക്കെ നമുക്ക് ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ നോർമൽ നെയിം സ്ലിപ്പിൽ തന്നെ നമ്മൾ കാണാറുണ്ട് സ്കൂളിന് നമ്മൾ രണ്ട് ലൈനായിട്ട് ഡോട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ ഇവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്കൂളിന് നമ്മൾ രണ്ട് ലൈനിലായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെയിം സ്ലിപ്പിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഒരു എഴുതാനുള്ള ആ ഒരു ഡിസൈനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ഫോൺ സൈസും അതുപോലെ തന്നെ ലൈൻ സ്പേസും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഫോൺ സൈസ് എന്നുള്ളതുണ്ട്. അപ്പോൾ അതിവിടെ നമ്മൾ സിക്സ് ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു എയ്റ്റ് കൊടുത്തിട്ടുണ്ട് ഫോൺ സൈസ് എന്നുള്ളത്. അപ്പം ഞാനത് വീണ്ടും ചേഞ്ച് ചെയ്തിട്ടൊരു ടെൻ എന്നുള്ളത് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ സൈസ് നമ്മൾ ടെൻ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഫോണ്ടിൻ്റെ ആ ഒരു സ്റ്റൈൽ മാറ്റി കൊടുക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതിൽ ഏതാണോ നമുക്ക് വേണ്ടത് അത് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫോണ്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം, ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട കളർ ചൂസ് ചെയ്യാം. ഞാനിവിടെ ഈ ഒരു വൈറ്റ് തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. നമുക്ക് നമുക്ക് വേണ്ട കളർ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇവിടെ സ്പേസിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൻ്റെ ലെറ്റർ സ്പേസിങ്ങും ലൈൻ സ്പേസിങ്ങും മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ വൺ പോയിൻറ്റ് ഫോർ എന്നുള്ളത് ഞാനൊരു ടു പോയിൻറ്റ് ഫൈവ് ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ലൈനുകൾ തമ്മിലുള്ള ഒരു സ്പേസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിനൊരു ലേ ഔട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ലേ ഔട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എലമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഷേപ്സ് അവൈലബിൾ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ സെക്കൻഡ് ഷേപ്പാണ് ഇവിടെ ചൂസ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ റെക്റ്റാങ്കിൾ ഒരു കോർണറിൽ നമ്മുടെ കർവായിട്ടുള്ള ഒരു ഷേപ്പാണ്, ഒരു സ്ക്വയർക്കിൾ ഷേപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഓട്ടോമാറ്റിക് നമ്മുടെ ഒരു ഡിഫോൾട്ടായിട്ടൊരു കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളറൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. അത് നമുക്കിതിനെ ഒന്ന് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫോണ്ടിനൊക്കെ അഡ്ജസ്റ്റ് ആയിട്ടൊരു സൈസിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നമുക്കിവിടെ ഇതിൻ്റെ കളർ ചേഞ്ച് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ ഒരു ഷേപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഷേപ്പ്, എഡിറ്റ്, കളർ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു കളർ ചൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു ഓറഞ്ച് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് അതിനനുസരിച്ച് ചൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കോമൺ വിഡ്ത്ത് ആൻഡ് ഹൈറ്റിൽ ഇത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഷേപ്പും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പൊസിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ പൊസിഷനുമ്പോൾ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴെയായിട്ട് നമുക്ക് അറേഞ്ച് അലൈന് അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഇതിൽ നമ്മൾ അഡ്വാൻസ് ക്ലിക്ക് ചെയ്യാം. അഡ്വാൻസ് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ വിഡ്ത്തും ഹൈറ്റും നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വിഡ് വിഡ്ത്ത് ഞാനൊരു ഫൈവ് സെൻറ്റിമീറ്ററും ഹൈറ്റ് ഒരു ത്രീ സെൻറ്റിമീറ്ററും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു നെയിം സ്ലിപ്പിൻ്റെ ആ ഒരു സൈസ് കിട്ടും. ഇങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു മുപ്പതെണ്ണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എ ത്രീ ഷീറ്റിൽ നമുക്കൊരു മുപ്പതെണ്ണം കറക്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഈ ഒരു മെഷർമെൻ്റ് ഒക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ആ ഒരു ലെറ്ററും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് നമുക്കതിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ മൂവ് ചെയ്താൽ തന്നെ നമുക്കതിനനുസരിച്ച് അതിൻ്റെ ഇൻക്ലൂഡ് ആവുന്ന രീതിയിൽ നമുക്കതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ നമ്മൾ പൊസിഷൻ്റെ അവിടെ തന്നെ പൊസിഷൻ കുറച്ച് എത്തുന്നതിൻ്റെ മുന്നേ ഒരു ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ട്രാൻസ്പെറൻസി കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു അത്രയും ലൈറ്റിങ് എടുത്ത് കാണിക്കാതെ നമുക്ക് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എഴുത്തൊക്കെ ഒന്ന് ഒന്നും കൂടെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ട്രാൻസ്പെറൻസി ആക്കി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓറഞ്ച് കളറിന് പകരം കുറച്ചുകൂടെ ഡാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എഴുത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്യണതാണ് ട്രാൻസ്പെറൻസി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു ബോർഡറും എഴുത്തും ഒന്ന് കുറച്ചൊന്ന് ഞാൻ ഇതിന് മൂവ് ചെയ്തിട്ട് ഒന്ന് ഒരു സൈഡിലേക്ക് ആക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ ഇനി കുറച്ച് ഇമേജസ് ആഡ് ചെയ്യാം, കാരണം നമ്മുടെ കുട്ടികൾക്കുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അട്രാക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ കസ്റ്റം ഫോട്ടോസ് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ താഴെ നമ്മുടെ ഓപ്ഷനിൽ ഇവിടെ ഗാലറി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഇമേജ്, കുട്ടികളുടെ ഇമേജ് ആണെങ്കിൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗാലറി പോയിട്ട് ഒരു ഇമേജ് ചൂസ് ചെയ്തിട്ട് ആഡ് ടു പേജ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇമേജ് ഇവിടെ കിട്ടും. അപ്പോൾ ഈ ഒരു ഇമേജ് നമുക്ക് ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഇമേജ് എങ്ങനെ ചൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഇമേജിൽ ഞാനത് ആദ്യം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. മുകളിലെ ഓപ്ഷനിൽ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാ ഫോണിലും അവൈലബിൾ ആണോ എന്ന് അറിയില്ല, ഒരു മെത്തേഡാണിത്. നമ്മുടെ ഗാലറി പോയിട്ട് നമ്മുടെ ഇമേജ് ചൂസ് ചെയ്തിട്ട് ജസ്റ്റ് ടൈം ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിങ്ങനെ സേവ് ഇമേജ് ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഗാലറിയിൽ വന്ന റീസെൻറ്റ് ഇമേജസിൽ വന്നാലും നമുക്ക് ഈ ഒരു ഇമേജ് ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് കിട്ടും. അതെല്ലാ ഫോണിലും അവൈലബിൾ ആണോ എന്നറിയില്ല. അങ്ങനെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ എവിടെയെങ്കിലും നമ്മൾ റിമൂവ് ഡോട്ട് ബി ജി എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ജസ്റ്റ് ഇവിടെ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാർ ഞാൻ ചൂസ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ആ കാർ ചൂസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അവരെന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഒരു വസ്തു മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ഗാലറിയിൽ ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറിയിലുള്ള ഇമേജും ഏത് ഇമേജ് വേണമെങ്കിലും നമുക്കങ്ങനെ ചൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കാവുന്നതാണ്. സോ നമുക്ക് ഇനി ആ ഒരു ഇമേജിനെ ഇവിടെ വരുത്താം. അപ്പോൾ എൻ്റെ ഓപ്ഷൻ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് നമുക്ക് ആ ഒരു മെത്തേഡും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോൺ നമ്മുടെ ഫോണിൽ നിന്ന് ആ ഒരു ഗാലറിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമേജ് ഇവിടെ കൊടുത്തിട്ട് സ്യൂട്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ബാനറിന് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഇമേജും കൂടെ ഒന്ന് ഡിസൈൻ ചെയ്ത് ഓക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു പ്രൈം യൂസർ ആണെങ്കിൽ ഇവിടെ ബി ജി റിമൂവർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞാനും ഒരു പ്രൈം യൂസർ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ല. അങ്ങനെ Canva യൂസ് ചെയ്യുന്നവർക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പോൾ കുട്ടികളുടെ ഇമേജ് മാത്രം മതി എന്നുള്ളവർക്ക് ഇത്രയും മതി. ഞാനിവിടെ ഒരു ഇമേജും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂണിക് ഇമേജോ കാര്യങ്ങളോ ചെയ്താൽ ഒന്നും കൂടെ അതവരെ ഒരു അട്രാക്ഷൻ ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഗാലറിയിൽ പോകുന്നുണ്ട്. നമുക്ക് പിൻട്രസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ ഒരുപാട് നമുക്ക് ഇതേപോലത്തെ കാർട്ടൂണിക് ഇമേജൊക്കെ കിട്ടുന്നു. അപ്പോൾ ഞാനിവിടെ പിൻട്രസ്റ്റിൽ നിന്ന് ചൂസ് ചെയ്തെടുത്തൊരു ഇമേജാണിത്. അപ്പോൾ ഞാനത് ചൂസ് ചെയ്തിട്ട് ആഡ് ടു പേജ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പേജിൽ ജസ്റ്റ് ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു ഇമേജ് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കതൊരു ട്രാൻസ്പെറൻസി ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രാൻസ്പെറൻസി ആക്കിയിട്ട് അതിന് ആ ഒരു ഇമേജിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻറ്റ് ആക്കി മാറ്റാം. ഒരു ട്വൻറ്റി ടു തേർട്ടിയുടെ ഇടയിലാക്കിയിട്ട് നമുക്ക് ആ ഒരു ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് അതിൻ്റെ ആ ഒരു ഫോമാറ്റ് കറക്റ്റായി കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ ചൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇമേജിലേക്ക് മാറാതെ ബാക്കിയുള്ള പോർഷൻസിലൊക്കെ ആ ഒരു ഇമേജ് കവർ ചെയ്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നെയിം നമ്മൾ നേരത്തെ കൊടുത്തിട്ടില്ല. അപ്പം നെയിം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ടെക്സ്റ്റ് ചൂസ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ടെക്സ്റ്റ് ചൂസ് ചെയ്യുക. അവിടെ ഞാനിവിടെ ആഡ് എ ഹെഡിങ് ആണ് യൂസ് ചെയ്യുന്നത്. ആഡ് എ ഹെഡിങ് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഇതേപോലെ ആഡ് എ ഹെഡിങ് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മുടെ കുട്ടിയുടെ പേരെന്താണോ അത് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അത് എഡിറ്റ് ചെയ്തിട്ട് കുട്ടിയുടെ പേര് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെഡിങ്ങിനും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഫോൺ കളർ മാറ്റാനും അതേപോലെ തന്നെ അതിൻ്റെ ഒരു സ്റ്റൈൽ മാറ്റാനും ഒക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് താഴെ സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് അതൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു നെയിം ഒന്ന് കറക്റ്റ് ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബ്ലാക്ക് കളർ തന്നെയാണ് ചൂസ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നിയത് വൈറ്റ് തന്നെ ആക്കാമെന്നുള്ളത്. അപ്പം ആദ്യം ഇതിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നേരത്തെ പോലെ തന്നെ ഫോണ്ടിൻ്റെ സ്റ്റൈൽ, ഫോണ്ട് എന്നുള്ളൊരു ഓപ്ഷനിൽ നമുക്ക് സ്റ്റൈൽ മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ചൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബോൾഡായിട്ട് തന്നെയാണ് നമ്മുടെ ആ ഒരു നെയിം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബോൾഡായിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ അങ്ങനെ കുറച്ച് ഓപ്ഷൻസും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കസ്റ്റം ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അണ്ടർലൈൻ ഒന്നും കൊടുക്കുന്നത് ജസ്റ്റ് നമ്മുടെ ആ ഒരു ഫോണ്ടൊന്ന് ഇറ്റാലിക് ആക്കി മാറ്റുന്നുണ്ട്. പിന്നെ കളറും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്കിൽ നിന്ന് ഞാൻ ജസ്റ്റ് വീണ്ടും ആ ഒരു വൈറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വൈറ്റാണ് കുറച്ചുകൂടെ അതിനൊരു ഹൈലൈറ്റായി നിൽക്കുന്നതെന്ന് തോന്നി. അപ്പോൾ വൈറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കളർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് അതിൻ്റെ സൈസൊക്കെ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത്രയും ചെയ്തതിന്ന് വീണ്ടും നമുക്ക് എന്തെങ്കിലും ഒരു എഡിറ്റ് ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ ഒരു പോർഷനിൽ മാത്രം ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതൊക്കെ റിമൂവ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യുക. ഇനി നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ ഒറ്റ ഒന്നാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ട് ആ ത്രീ ഡോട്ടുമേ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുമ്മ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അതേ സെയിം ആയിട്ടുള്ളൊരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ കിട്ടും. അപ്പോൾ നമുക്ക് മുപ്പത് നെയിം സ്ലിപ്പും ഒരൊറ്റ ഫോർമാറ്റിൽ തന്നെ മതി, ഒരൊറ്റ ഡിസൈൻ തന്നെ മതി എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അതല്ല നമുക്ക് മുപ്പതെണ്ണം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ എടുത്തിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം, നമ്മുടെ ഇമേജസ് ചേഞ്ച് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ നെയിമിൻ്റെ ഫോ ഫോർമാറ്റുകൾ, കളറ്, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ തന്നെ ഗാലറി പോവുക, നമ്മുടെ ഇമേജസൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ എനിക്ക് വേണ്ട ഇമേജസൊക്കെ ഞാൻ നേരത്തെ പോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളാണ്. അപ്പം ഞാൻ അതൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഇമേജസും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത് ചൂസ് ചെയ്ത ആ ഒരു ഇമേജും കൂടെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ കാർട്ടൂണിക് ഐറ്റംസ് നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ നെയിമിൻ്റെ സൈസ് വേണമെങ്കിലും അതേപോലെ തന്നെ ഫോണ്ട് സ്റ്റൈൽ ഇതൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഓരോന്നിലും ഓരോ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഓപ്ഷൻസ് നമ്മൾ നേരത്തെ സെയിം ആ ഒരു ഓപ്ഷൻസ് തന്നെയാണ് കേട്ടോ. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് font, font style, head style, font size എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ടെണ്ണം ചൂസ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് അങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും നമുക്കങ്ങനെ മാറ്റി കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തതും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടിയോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ തന്നെയാണ്, അപ്പം എൻ്റെ കേസിൽ ഇപ്പോൾ സെയ്യു തന്നെയാണ് കേട്ടോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചില സമയത്ത് ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ കളർ എനിക്ക് കുറച്ച് ബ്രൈറ്റായി തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വൈറ്റ് മാറ്റിയിട്ട് നമ്മളൊന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളറാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചെണ്ണം ഞാനിത് രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും മുപ്പതെണ്ണത്തിന് മുപ്പതെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു അഞ്ചെണ്ണമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ഗാലറിയിലേക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മുകളിൽ ഡൗൺലോഡിന് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അവിടെ പോയാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നല്ലെങ്കിൽ നമുക്ക് ഇമേജായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓരോ ഇമേജസ് ആയിട്ടോ അല്ലെങ്കിൽ പി ഡി എഫ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ പേജ് ഒന്ന് മുതൽ അഞ്ച് വരെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരൊറ്റ പേജ് മതിയെങ്കിൽ അങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ മുഴുവനായിട്ടും എല്ലാ പേജും ഓൾ സെലക്ട് പേജ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പി എൻ ജി ആയിട്ട് തന്നെ ആ ഒരു ഫോർമാറ്റിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ പ്രിപ്പയറിങ് ആവും. പ്രിപ്പയറിങ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ഈ ഒരു അഞ്ചെണ്ണം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഗാലറിയിൽ പോയി നോക്കുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഇതുവരെ ചെയ്ത എല്ലാ വർക്കും ഇവിടെ ഈ ഒരു അഞ്ചെണ്ണം നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ അഞ്ചെണ്ണത്തിനെയും വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് മുപ്പതെണ്ണം നമുക്കൊരൊറ്റ ഫ്രെയിമിൽ ഒരൊറ്റ എ ത്രീ ഷീറ്റിൽ എങ്ങനെ മുപ്പതെണ്ണം കൊടുക്കാം എന്നുള്ളതിൻ്റെ ആ ഒരു ഡീറ്റെയിലിങ് ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്കിത് ഒരുപാട് ലെങ്ത്തായി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒറ്റ ഫ്രെയിമിൽ ഒരു മുപ്പതെണ്ണം ചൂസ് ചെയ്യാവുന്ന രീതിയിൽ ഞാനങ്ങനെ ഒരു ടെംപ്ലേറ്റും അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ നമുക്ക് ആ ഒരു ടെംപ്ലേറ്റ് ഡിസൈനും നമുക്ക് അതിൻ്റെ ആ ഒരു ലിങ്കും കോപ്പി ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇമേജിൽ നമ്മുടെ മുകളിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് നെയിം മാത്രമായിട്ട് നമുക്ക് അവരുടെ ബാഗിലും അതുപോലെ തന്നെ ബോക്സ്, ടിഫിന് ഇതിലൊക്കെ അതേപോലെ വാട്ടർ ബോട്ടിൽ ഇതിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസൈനും ഈ ഒരു മുപ്പതെണ്ണം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെംപ്ലേറ്റിൻ്റെ ഡിസൈനും ഒക്കെ ആയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതേപോലെ നെയിം സ്ലിപ്പുകൾ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.